ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. ഒരൊറ്റ പാട്ടിലൂടെ നമ്മളെ കോരിത്തരിപ്പിച്ച ഈ നടി താരത്തിന് സംഭവിച്ചത് ഇപ്പോഴുള്ള അവസ്ഥ. തൊണ്ണൂറുകളിൽ തമിഴ്, മലയാളം, ഹിന്ദി സിനിമയിലെ താരറാണിയായിരുന്നു മാധു. ചിന്ന ചിന്ന ആസെ എന്ന ഗാനം മതി മാധുവിനെ ഏവർക്കും ഓർക്കാൻ. റോജ നായിക എന്ന് ഇന്നും സ്നേഹത്തോടെ ആരാധകർ വിളിക്കുന്ന മാധുവിനെ ഇടക്കാലത്ത് സിനിമാ ലോകത്തു നിന്നും കാണാതായി. വിവാഹത്തോടെ സിനിമ വിട്ടതാണെന്നാണ് എല്ലാവരും കരുതിയത്. പിന്നീട് ദുൽഖർ സൽമാനും നസ്രിയ നസീമും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ വായ്മൂടി പേസോ എന്ന ചിത്രത്തിൽ മാധു തിരിച്ചെത്തി. പക്ഷേ അപ്പോഴും സിനിമയിൽ സജീവമാകുന്നില്ല. ഇപ്പോഴിതാ ടെലിവിഷൻ സീരിയലിലൂടെ മൂന്നാം ഇന്നിങ്സിന് ഒരുങ്ങുകയാണ് മാധു. എന്തിനാണ് സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് എന്ന ചോദ്യത്തോട് ആദ്യമായി മാധു പ്രതികരിച്ചു. ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങൾ ലഭിക്കാത്തതുകൊണ്ടാണ് സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കുന്നത്. എന്തെങ്കിലും ചെയ്യാനുള്ള കഥാപാത്രങ്ങൾ ലഭിച്ചാൽ സിനിമയിലായാലും സീരിയലിലായാലും ചെയ്യുമെന്ന് മാധു അറിയിച്ചു. സ്റ്റാർ പ്ലസിൽ സംപ്രേഷണം ചെയ്യുന്ന ആരംഭ് എന്ന സീരിയലിലാണ് മാധു ഇപ്പോൾ അഭിനയിക്കുന്നത്. ബാഹുബലി ചിത്രങ്ങളുടെ രചന നിർവഹിച്ച കെ വി പ്രസാദ് എഴുതുന്ന ആരംഭ് എന്ന സീരിയലിൽ ഒരു രാജ്ഞിയായിട്ടാണ് മാധു എത്തുന്നത്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.